ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. ഇതിനു വേണ്ടി 2 നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഴം നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ സമയത്ത് നമുക്ക് കൊഴുക്കട്ടയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് 1 കപ്പ് അളവിൽ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 2 കപ്പ് അളവിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മളിത് ഇളക്കിയിട്ട് അടച്ച് വെക്കണം. ഒരു 10 മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് കുഴച്ചെടുക്കാൻ പാടുള്ളൂ. ഒരു 10 മിനിറ്റ് സമയം വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു വരും. ആ സമയത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. പാനിൽ നേരത്തെ ഇട്ട് വെച്ചിരുന്ന പഴം നന്നായിട്ട് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വരും. നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഇത് ശർക്കരയിലുള്ള കല്ലും മണ്ണും മറ്റും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഉരുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. നമ്മളിതിലൊഴിച്ച ശർക്കര പാനി വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നേരത്തെ നനച്ച് വെച്ചിരുന്ന അരിപ്പൊടി നമുക്ക് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കേണ്ടതുണ്ട്. കൈ വെള്ളത്തിലൊന്ന് നനച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഓരോ ഉരുളകളായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഴം കൊണ്ടുള്ള മിക്സ് നമുക്കിതിലേക്ക് ഓരോ സ്പൂണ് വീതം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം.
അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഹോളുള്ള ഒരു പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബോൾ രൂപത്തിലായിട്ട് ഉരുട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് നമുക്ക് മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വേവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.